ഇവിടെ reji lukose പോലുള്ള cpim അനുകൂലികൾ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് എ കെ ജി സെന്ററിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അല്ലെങ്കിലും ഇവർ പറയുന്ന വാക്കുകളെ cpim നിലപാടായിട്ടാണ് ചാനലുകൾ ചിത്രീകരിക്കാറുള്ളത്. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റ് പാനലിസ്റ്റുകളും ആ നിലയിൽ കണ്ടു തന്നെയാണ് മറുപടിയും പറയാറുള്ളത്. ഇത് വർഷങ്ങളായി നടക്കുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ ഇടത് ഇടത് നിരീക്ഷകരായി ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ നിലപാടുകൾ പാർട്ടി നിലപാടല്ലെന്നും cpim ഇവരെ നിയോഗിച്ചിട്ടില്ലെന്നും എപ്പോഴെങ്കിലും ഈ cpim നേതൃത്വം പറഞ്ഞിട്ടുണ്ടോ?
ബി ജെ പിയിലാണ് reji lukose ചേർന്നതെങ്കിലും ബി ജെ പിക്കാർ മാത്രമല്ല, കോൺഗ്രസുകാരും ലീഗുകാരും വരെ ഈ ഒരു സംഭവത്തെ ഇപ്പോൾ സി പി എമ്മിനെ അടിക്കാനുള്ളൊരു വടിയാക്കി മാറ്റിയിട്ടുണ്ട്. വാർത്താ മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളുടെയും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അവിടങ്ങളിൽ കൃത്യമായി ഇടപെടാൻ cpim നേതൃത്വം പാർട്ടി നേതാക്കളെയും കേഡറുകളെയും നിയോഗിക്കാതിരുന്നതിൽ വന്ന വീഴ്ചയുടെ പരിണിത ഫലം തന്നെയാണിത്.
ഏതെങ്കിലും ചാനലുകളുടെ നിലപാടുകളോട് രോഷം ഉണ്ടെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കാതെ മാറി നിന്നല്ല രോഷം പ്രകടിപ്പിക്കേണ്ടത് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേ ചാനലുകളുടെ ചർച്ചയിൽ പങ്കെടുത്ത് തന്നെയാണ് cpim നേതൃത്വം മറുപടി കൊടുക്കേണ്ടത്. കാരണം നിങ്ങൾ സംസാരിക്കുന്നത് ചാനലുകളിലൂടെ ആണെങ്കിലും കേൾക്കുന്നത് ജനങ്ങളാണ് എന്നത് ഓർക്കണം. സാറ്റലൈറ്റ് ചാനലുകളിലായാലും സോഷ്യൽ മീഡിയകളിലായാലും ഇടതുപക്ഷ വിരുദ്ധർക്കാണ് മേൽക്കോയ്മ ഉള്ളത്. വാർത്താ ചാനലുകളിൽ വരുന്ന വാർത്തകളും ചർച്ചകളുമാണ് പിന്നീട് സോഷ്യൽ മീഡിയകളിലേക്കും വ്യാപിക്കുന്നത്. അതൊക്കെ കൃത്യമായി ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്.
റെജി ലൂക്കോസിനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് പൊന്നാട അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
സി പി എമ്മിന്റെ ചാനൽ മുഖമായിട്ടുള്ള reji lukose ബി ജെ പിയിൽ ചേർന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം cpim നേതൃത്വത്തിന് തന്നെയാണ്. ആ cpim നേതൃത്വത്തിന്റെ കഴിവുകേടാണ് ഇപ്പോൾ റെജി ലൂക്കോസിനെ ബി ജെ പി ആസ്ഥാനത്ത് എത്തിച്ചത് എന്ന് വേണം കരുതാൻ.
അങ്ങനെ പറയാൻ പറ്റുമോ? ഈ reji lukose C P M നേതാവൊന്നും അല്ലല്ലോ, അതിനത്ര വലിയ പ്രാധാന്യം കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ചാനൽ ചർച്ചകളിൽ cpim പ്രതിനിധികളെ നിശ്ചയിച്ചയക്കുന്നത് എ കെ ജി സെന്ററിൽ നിന്നാണ്. പറയേണ്ട കാര്യങ്ങളും അവിടെ അവിടെ നിന്നാണ് കൃത്യമായിട്ട് ബ്രീഫ് ചെയ്ത് കൊടുക്കുക. ഇവിടെ reji lukose പോലുള്ള cpim അനുകൂലികൾ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് എ കെ ജി സെന്ററിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അല്ലെങ്കിലും ഇവർ പറയുന്ന വാക്കുകളെ cpim നിലപാടായിട്ടാണ് ചാനലുകൾ ചിത്രീകരിക്കാറുള്ളത്. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റ് പാനലിസ്റ്റുകളും ആ നിലയിൽ കണ്ടു തന്നെയാണ് മറുപടിയും പറയാറുള്ളത്. ഇത് വർഷങ്ങളായി നടക്കുന്ന ഒരു സംഭവമാണ്. ഇങ്ങനെ ഇടത് ഇടത് നിരീക്ഷകരായി ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ നിലപാടുകൾ പാർട്ടി നിലപാടല്ലെന്നും cpim ഇവരെ നിയോഗിച്ചിട്ടില്ലെന്നും എപ്പോഴെങ്കിലും ഈ cpim നേതൃത്വം പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ cpim പരസ്യമായ നിലപാട് സ്വീകരിക്കാതിരുന്നത് കൊണ്ടാണ് റെജി ലൂക്കോസുമാരെ വീണ്ടും വീണ്ടും ചാനൽ ചർച്ചകളിൽ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുപ്പിക്കാൻ ചാനലുകൾക്ക് കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു cpim നേതാവ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നു എന്നുള്ള തരത്തിലുള്ള ഒരു പബ്ലിസിറ്റിയും ഈ കൂടുമാറ്റത്തിന് ഇപ്പോൾ ചാനലുകൾ തന്നെ നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയകളിലും ഇതൊരു വലിയ വാർത്തയായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്.
അത് ശരിയാണ്. ബി ജെ പിയിലാണ് reji lukose ചേർന്നതെങ്കിലും ബി ജെ പിക്കാർ മാത്രമല്ല കോൺഗ്രസുകാരും ലീഗുകാരും വരെ ഈ ഒരു സംഭവത്തെ ഇപ്പോൾ സി പി എമ്മിനെ അടിക്കാനുള്ളൊരു വടിയാക്കി മാറ്റിയിട്ടുണ്ട്. വാർത്താ മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളുടെയും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അവിടങ്ങളിൽ കൃത്യമായി ഇടപെടാൻ സി പി എം നേതൃത്വം പാർട്ടി നേതാക്കളെയും കേഡറുകളെയും നിയോഗിക്കാതിരുന്നതിൽ വന്ന വീഴ്ചയുടെ പരിണിത ഫലം തന്നെയാണിത്.
അത് തന്നെയാണ് ഞാനും പറഞ്ഞു വരുന്നത്. ചാനലുകളിൽ പോയി കാര്യങ്ങൾ കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയുന്ന സമർത്ഥരായ അനവധി പേര് സി പി എമ്മിലുണ്ട്. ഇക്കാര്യത്തിൽ സി പി എമ്മിനുള്ള പോലുള്ള നേതാക്കൾ മറ്റു പാർട്ടികൾക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്നിട്ടും അവരത് ഉപയോഗപ്പെടുത്താറില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പൊ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ചിലരുടെ കാര്യം തന്നെ നമുക്ക് പരിശോധിക്കാം. പാർട്ടി പ്രതിനിധികളായി എ കെ ജി സെന്ററിൽ നിന്നും പറഞ്ഞു വിടുന്ന ആളുകളുടെ കാര്യമാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. ജനങ്ങൾക്ക് അരോചകമായി തോന്നുന്ന തരത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരെയാണ് കൂടുതലായിട്ടും നിലവിൽ സി പി എം ചാനൽ ചർച്ചകളിലേക്ക് സി പി എം പറഞ്ഞു വിടുന്നത്. ഇവരുടെ ഒക്കെ ചർച്ച കേട്ടാൽ തന്നെ സി പി എമ്മിനോടും ഇടതുപക്ഷത്തോടും നമുക്ക് ദേഷ്യം തോന്നി പോകുന്നതും സ്വാഭാവികമാണ്.
അത് ശരിയാണ്. എനിക്കും അത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന പാനലിസ്റ്റുകളിൽ കോൺഗ്രസിന് വേണ്ടിയും ബി ജെ പിക്ക് വേണ്ടിയും ലീഗിനും വേണ്ടിയും എല്ലാം പങ്കെടുക്കുന്നവർ പറയുന്ന വാദങ്ങളെ വസ്തുതാപരമായും സമചിത്തതയോടും നേരിടുന്ന കാര്യത്തിൽ സി പി എം പ്രതിനിധികൾ ഒരു വലിയ പരാജയമായി മാറിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുത തന്നെയാണ്. സി പി എം എന്തായിരിക്കും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കാതിരിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ അതിനുള്ള മറുപടി സി പി എം നേതൃത്വം തന്നെയാണ് നൽകേണ്ടത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റിയിലും മിടുക്കരായിട്ടുള്ള നിരവധി പേരുണ്ട്. അവരൊക്കെ ചർച്ചയിൽ സജീവമാകാൻ തീരുമാനിച്ചാൽ രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, ചാനൽ അവതാരകർ പോലും വെള്ളം കുടിച്ചു പോകും. അത്തരമൊരു സാഹചര്യം ഉണ്ടായാല് പിന്നെ ഇടതു നിരീക്ഷകരുടെ പേരിൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നവരുടെ പ്രസക്തി തന്നെയാണ് ഇല്ലാ ഇല്ലാതാവുക. ഏതെങ്കിലും ചാനലുകളുടെ നിലപാടുകളോട് രോഷം ഉണ്ടെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കാതെ മാറി നിന്നല്ല രോഷം പ്രകടിപ്പിക്കേണ്ടത് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേ ചാനലുകളുടെ ചർച്ചയിൽ പങ്കെടുത്ത് തന്നെയാണ് സി പി എം നേതൃത്വം മറുപടി കൊടുക്കേണ്ടത്. കാരണം നിങ്ങൾ സംസാരിക്കുന്നത് ചാനലുകളിലൂടെ ആണെങ്കിലും കേൾക്കുന്നത് ജനങ്ങളാണ് എന്നത് ഓർക്കണം. സാറ്റലൈറ്റ് ചാനലുകളിലായാലും സോഷ്യൽ മീഡിയകളിലായാലും ഇടതുപക്ഷ വിരുദ്ധർക്കാണ് മേൽക്കോയ്മ ഉള്ളത്. വാർത്താ ചാനലുകളിൽ വരുന്ന വാർത്തകളും ചർച്ചകളുമാണ് പിന്നീട് സോഷ്യൽ മീഡിയകളിലേക്കും വ്യാപിക്കുന്നത്. അതൊക്കെ കൃത്യമായി ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത പശ്ചാത്തലത്തിൽ എത്രയും പെട്ടെന്ന് ഇക്കാര്യങ്ങളിൽ ഒരു പുനർവിചിന്തനത്തിന് സി പി എം നേതൃത്വം മറ്റ് ഇടതുപക്ഷ നേതൃത്വം തയ്യാറാവുകയാണ് വേണ്ടത്. ചാനൽ ചർച്ചകളോട് സി പി എം ഇനിയും വിമുഖത കാട്ടിയാൽ ഇതുപോലെ ഇനിയും പല റെജി ലൂക്കോസുമാരെയും ചാനലുകൾ സൃഷ്ടിക്കും. പിന്നീട് അവർ മറ്റ് പാർട്ടികളിൽ ചേക്കേറുകയും ചാനലുകൾ തന്നെ അത് വലിയ സംഭവമാക്കി ചിത്രീകരിക്കുകയും ചെയ്യും. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയുള്ള ഒരു തീരുമാനമാണ് സി പി എം സംസ്ഥാന നേതൃത്വം സ്വീകരിക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷ അണികളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നുണ്ടാവുക എന്നുള്ളതാണ്.